ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞങ്ങൾ പുറത്തേക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോയതാണ്. KFC ആണ് കഴിച്ചിട്ടുള്ളത്. ഞാൻ KFCൻ്റെ സ്ട്രിപ്സാണ് കഴിച്ചിട്ടുള്ളത്. ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ തലേന്ന് ഒന്ന് പുറത്ത് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് മിഠായിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിയതിൻ്റെ ശേഷമാണ് ഫുഡ് കഴിക്കുന്നത്. KFCൻ്റെ കൂടെ കോൾസ്ലോയും ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കോൾസ്ലോ കഴിക്കാൻ. ഞാനും സിദ്ദിഖയും ആദും KFC ആണ് കഴിച്ചത്. ദസ്തും മാജിയും പിസ്സയാണ് കഴിച്ചിട്ടുള്ളത്. ഇനി ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വാങ്ങിയ കുറച്ച് പാത്രങ്ങൾ കാണിച്ചു തരാം. ഇത് ഞങ്ങളുടെ ജിദ്ദയിലുള്ള ഷർഫിയയിലെ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അവിടെ ആദ്യ പാത്രങ്ങൾ ഇതേപോലെ പാത്രങ്ങൾ ഉണ്ടാവാറുണ്ട്. ഞാൻ വാങ്ങിക്കാറുണ്ട്. നല്ല ഉറപ്പുള്ള, നല്ല കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റുന്ന പാത്രങ്ങളാണ് അവിടെ ഉണ്ടാവുക. ഇത് ഒരേപോലത്തെ പല സൈസിലുള്ള പാത്രങ്ങളാണ്. പല ഇതിൻ്റെ സെൻറ്റിമീറ്റർ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇങ്ങനത്തെ പല അളവുകളുള്ള നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളാണ്. ചെറിയ സൈസും വലിയ സൈസും ഒക്കെ ഉണ്ട്. നമ്മുടെ സ്വന്തം കടയിൽ നിന്നും വാങ്ങിക്കുന്നതുകൊണ്ട് നല്ല ലാഭത്തിൽ തന്നെ കിട്ടും. ടർക്കിൻ്റെ മെയ്ഡാണ് ഈ പാത്രങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഇത് കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും. കുറച്ച് ഹെവിയാണ് ഈ പാത്രങ്ങൾ. കറി വെക്കാനും നെയ്ച്ചോറ് വെക്കാനും ഒക്കെ പറ്റിയിട്ടുള്ള സൈസാണ് ഇതെല്ലാം. എല്ലാം ഒരേ ഡിസൈനിലുള്ള പാത്രങ്ങളാണ്. സൈസിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഞങ്ങളുടെ ഷോപ്പിൻ്റെ പേര് ടെർമർ എന്നാണ്. അവിടുന്നാണ് ഞാൻ ഈ പാത്രങ്ങൾ വാങ്ങിയിട്ടുള്ളത്. കുറേ മുമ്പ് തന്നെ ഞാനിവിടുന്നും നാട്ടിലേക്ക് പാത്രം കൊണ്ടുപോകാറുണ്ട്. കുറേ കാലം യൂസ് ചെയ്യാനും പറ്റും. ഇതിൻ്റെ 18 സെൻറ്റിമീറ്റർ അളവിലുള്ളത് ഞാൻ തുറന്ന് കാണിച്ചു തരാം. നല്ല ഒരു ഡിസൈനിലുള്ള പാത്രമാണ് ഇത്. ഇതിൻ്റെ നോൺ സ്റ്റിക്ക് കോട്ടിങ് കുറേ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എങ്ങനെ റഫായിട്ട് ഉപയോഗിച്ചാലും ഇത് വലിയ കുഴപ്പമൊന്നും പറ്റില്ല. അത്രയ്ക്ക് നല്ല ഉറപ്പുള്ള ഒരു തരം പാത്രമാണ്. സ്റ്റീലിൻ്റെ പിടിയാണ് ഇതിനുള്ളത്. ഗ്ലാസിൻ്റെ അടപ്പുകളുമാണ്. എല്ലാ പാത്രങ്ങളും ഈ ഒരു ഷേപ്പിലാണ് ഉള്ളത്. ഫ്രൈ പാൻ ആയിട്ടോ ഒന്നും ഇല്ല. എല്ലാ പാത്രങ്ങളും ഒരുപോലെയാണ്. അതുകൊണ്ട് ഞാൻ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. രണ്ടെണ്ണം മാത്രം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിൽ കറികൾ, ഉപ്പേരികൾ അങ്ങനത്തെ ഒക്കെ നമുക്ക് വെക്കാൻ പറ്റും. ബിരിയാണിയും ബിരിയാണീൻ്റെ റൈസും എല്ലാം ഇതിൽ വെക്കാൻ പറ്റും. അതിൻ്റെ കുറച്ചും കൂടി ചെറിയ സൈസാണ് ഈ ഒരു കവറിലുള്ളത്, 16 സെൻറ്റിമീറ്ററിൻ്റെ. ഇതും അതേപോലെ സെയിമാണ്. അതുകൊണ്ട് തന്നെ എല്ലാതും ഓപ്പൺ ചെയ്ത് കാണിച്ചു തരേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഈ നോൺ സ്റ്റിക്കിൻ്റെ കോട്ടിങ് നല്ല ഒരു ഉറപ്പുള്ളൊരു ടൈപ്പാണ്. ഞാനിവിടെ ജിദ്ദയിൽ ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ജിദ്ദയിലുള്ള ഞങ്ങളെ ഫ്ലാറ്റിലുണ്ട് ഈ പാത്രങ്ങളൊക്കെ. അപ്പോൾ അത് യൂസ് ചെയ്യുമ്പോൾ നന്നായിട്ട് ഈട് നിൽക്കാറുണ്ട്. ഇനി കുറച്ച് റൂം സ്പ്രേ ഒക്കെ വാങ്ങിയിട്ടുള്ളതാണ്. ഞങ്ങളെ കടയിൽ ഇങ്ങനത്തെ സ്പ്രേ പൗഡർ, അത്തറുകൾ, അങ്ങനത്തെ എല്ലാതും ഉണ്ട്. പാത്രങ്ങൾ കുറവാണ് ഇപ്പം, പാത്രം കുറച്ച് കൊണ്ടുവരുള്ളൂ. ആദ്യമൊക്കെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ള വേറൊരു ഫ്രൈ പാനും പാനും കാണിച്ചു തരാം. അത് കുറച്ചുകൂടി വലുതാണ്. അതൊരു പരന്ന സൈസായിട്ടുള്ളതാണ്. ഇതേ സെയിം പാത്രം ഞാനിവിടെ ജിദ്ദയിലെ ഫ്ലാറ്റിൽ ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കത് ആ പാത്രം നല്ല ഇഷ്ടമായി. നല്ല ഉറപ്പുള്ള നല്ല വെയിറ്റ് ഉണ്ട് ഈ പാത്രങ്ങൾക്ക് എല്ലാത്തിനും. പെട്ടെന്ന് കേടുവരാത്ത ഒരു ടൈപ്പാണ് ഈ പാത്രങ്ങളെല്ലാം. ഇത് ഫ്രൈ പാനാണ്. ഇതിൻ്റെ പോലെ തന്നെ ഒരു പാന് കൂടിയുണ്ട്. ഇതിൻ്റെ ഡിസൈന് സൂര്യകാന്തി പൂവിൻ്റെ ഒരു ഡിസൈനാണ് ഇതിൻ്റെ പുറത്തുള്ളത്. ഇത് ഒരു പാത്രത്തിന് മാത്രമേ അടപ്പുള്ളൂ. പക്ഷേ രണ്ട് പാനിനും ഈ ഒരു അടപ്പ് ഉപയോഗിച്ചാൽ മതി. മീൻകറി വെക്കാനും ചിക്കൻ വെക്കാനും നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വെക്കാനും പിന്നെ പായസം അങ്ങനത്തെ ഒക്കെ വെക്കാനും ഈ പാത്രങ്ങൾ പറ്റും. കുറേ കാലം ഈട് നിൽക്കുന്ന ഒരു ടൈപ്പാണ്. പിറ്റേന്ന് രാവിലെ തന്നെ നാട്ടിലേക്കുള്ള പാക്കിംഗ് ഒക്കെ തുടങ്ങി. ഇതുപോലുള്ള കാർട്ടൂൺ പെട്ടിയിലാണ് എല്ലാം പാക്ക് ചെയ്യുന്നത്. കുറച്ച് ബ്ലാങ്കറ്റുകളും കംഫർട്ടേഴ്സ് ഒക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. പാക്കിംഗ് ഒക്കെ ഒരുവിധമായപ്പോഴേക്കും എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അപ്പം ഞാൻ പെട്ടെന്നൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് കരുതി കുറച്ച് ചിക്കനും ഉപ്പും കുരുമുളകും ചേർത്ത് കുക്കറിൽ വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് ഉപ്പ് ചേർത്ത് പുഴുങ്ങി പൊടിച്ചെടുക്കാം. ഒരു ചെറിയ സവാള അരിഞ്ഞെടുക്കണം. അത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഈ വഴറ്റിയെടുത്തതിലേക്കാണ് നമ്മൾ ഈ ഉരുളക്കിഴങ്ങും വെന്ത ചിക്കനും കുറച്ച് മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. സവാള ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഈ സവാള ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. വല്ലാണ്ട് വഴണ്ട് പോകണ്ട. സവാള ഇങ്ങനെ ഇടയ്ക്ക് കടിക്കുന്നത് ഒരു ടേസ്റ്റാണ് ഇതിൽ. ഇത് വഴണ്ട് കഴിഞ്ഞതിന് ശേഷം ഉരുളക്കിഴങ്ങ് നന്നായിട്ട് സ്മാഷ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. മസാലപ്പൊടികൾ നമ്മളൊന്നും ചേർക്കുന്നില്ല. ഞാൻ കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ് മാത്രമാണ് ചേർക്കുന്നത്. ഇനി നിങ്ങൾക്ക് മസാലപ്പൊടികളൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കണേ. ലൈക്ക് മാത്രം പോരാ, കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമൻറ്റെങ്കിലും അയക്കണേ. ഉള്ളി സോട്ടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് പുഴുങ്ങിയ ഉരുളക്കിഴങ്ങും കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സും പിന്നെ ഉപ്പില്ലെങ്കിൽ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ചും കൂടി എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. വലിയ സ്ലൈസ് ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ബ്രെഡിലേക്ക് ആണ് നമ്മളിത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പം നമ്മുടെ ചിക്കൻ വെന്ത് ഞാനത് പിച്ചി എടുത്തിട്ടുണ്ട്. ആ ചിക്കൻ കൂടി ഈ പൊട്ടറ്റോയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നാട്ടിൽ പോണതിന് മുമ്പ് ഫ്രിഡ്ജിലുണ്ടായിരുന്ന ചീസും ഒക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ, ബ്രെഡൊക്കെ കഴിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിതിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. വൈകുന്നേരം ആകുമ്പോൾ എല്ലാവർക്കും ഒരു വിശപ്പാണ് 6 മണി സമയത്ത്. അപ്പോൾ അതിൻ്റെ ചായൻ്റെ കൂടെ കഴിക്കാനൊരു സാൻഡ്വിച്ച് ആയിക്കോട്ടെ എന്നാണ് കരുതിയത്.
ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ബ്രെഡിലാണ് നിങ്ങൾ ടൊമാറ്റോ കെച്ചപ്പ് സ്പ്രെഡ് ചെയ്യാൻ കരുതുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഈ മസാലയിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ പൊട്ടറ്റോ മിക്സ് ബ്രെഡിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു സ്ലൈസ്ഡ് ചീസും കൂടി വെച്ച് കൊടുത്ത് ഒരു ബ്രെഡും കൂടി മുകളിൽ വെച്ച് കൊടുത്തിട്ടാണ് നമ്മളിത് ടോസ്റ്റ് ചെയ്തെടുക്കാൻ പോണത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, എന്നാലോ വയറ് നല്ല ഫില്ലാവും ചെയ്യുന്നൊരു സാൻഡ്വിച്ചാണിത്. ഇനി ഇത് ഫ്രൈ പാൻ ചൂടാക്കി അതിലേക്ക് വെച്ച് കൊടുത്തൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു മൂന്നോ നാലോ മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടും. ലോ ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ ബ്രെഡ് കരിഞ്ഞു പോവും. ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് അടച്ച് വെക്കാം. ബാക്കിയുള്ള 3 ബ്രെഡും കൂടി ഞാൻ ടോസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി കുറച്ച് ഇഞ്ചിച്ചായ ഉണ്ടാക്കാം. നിങ്ങൾക്കൊക്കെ ഇഞ്ചിച്ചായ ഇഷ്ടമാണോ? നല്ലൊരു റിഫ്രഷ്മെൻറ്റ് കിട്ടാനായിട്ട് ഇഞ്ചിച്ചായ കുടിച്ചാൽ നല്ല സുഖമാണ്. അതിനായിട്ട് കുറച്ച് വെള്ളം, അതിലേക്ക് 2 ഗ്ലാസ് പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാല് തണുത്ത പാലിന് പകരം ഒരു ചൂടുള്ള പാൽ ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നന്നാവുക. ഇനി ഒരു വലിയ കഷ്ണം ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ട് നമ്മുടെ പാല് നല്ല ചൂടായി വന്നാൽ ഈ ചതച്ച ഇഞ്ചി കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ഇഞ്ചിച്ചായ ഇങ്ങനെ പാലിലുണ്ടാക്കി കഴിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഞ്ചിച്ചായ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിത് മധുരമില്ലാതെയും കഴിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മധുരമില്ലാതെ കഴിക്കാൻ. ഞാൻ ഈ പാലിലേക്ക് ബോണി മിൽക്ക് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ടിന്ന് ബോണി മിൽക്ക് ബാക്കിയായതുകൊണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളതാണ്. നിങ്ങൾ വെറും പാല് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ breadsandwich എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ പാനിൽ നിന്ന് മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ ചായ നന്നായിട്ട് തിളയ്ക്കാനായി പൊന്തി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂണ് നിറച്ചാണ് ഞാൻ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. കടുപ്പം വേണ്ടവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. എനിക്ക് അധികം കടുപ്പം അത്ര ഇഷ്ടമല്ല. അപ്പം നന്നായി തിളച്ച് പൊന്തി വന്നിട്ടുണ്ട്. ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ചായ ഒന്ന് ആറ്റി കൊടുത്തതിൻ്റെ ശേഷം ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. നല്ല പതഞ്ഞ് പൊന്തി വരികയും ചെയ്യും. അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നന്നായിട്ടൊന്ന് റിഫ്രഷ് ആവാൻ ഈ ഇഞ്ചി ചായ കഴിക്കുന്നത് വളരെ നല്ലതാണ്.
ചായ ഞാൻ ഒന്ന് ആറ്റിക്കൊടുത്ത് ഗ്ലാസ്സിലൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ breadsandwich ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് മുറിച്ചത് നിങ്ങൾക്ക് കാണാമല്ലോ, രണ്ട് വശവും നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുള്ളതുകൊണ്ട് ഒട്ടും കരിയാതെ കിട്ടിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇന്ന് രാത്രിയാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നത്. പുലർച്ചെയാണ് ഫ്ലൈറ്റ്. കൊച്ചിയിലേക്കാണ് ഞങ്ങൾ ചെല്ലുന്നത്. ഇനി നാട്ടിൽ വന്നിട്ട് പുതിയ വീഡിയോ കാണുന്നത് വരേക്കും thank you for watching.